കണ്ടാമൃഗം പോലും നാണിച്ചു പോകും കേട്ടോ. അമ്മാതിരി തൊലിക്കെട്ടിയ ഈ വർഗത്തിന് എങ്ങനെ സാധിക്കുന്നു ഇവറ്റകൾക്ക് ഇതൊക്കെ? ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. എന്നാ ക്ലൂക്കൂസ് ലുക്കൂസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചാനൽ ചർച്ചയിൽ ഒരു ഇടതുപക്ഷത്തിന്റെ ആളായി വന്ന് വിഡ്ഢിത്തരത്തിന്റെ ഘോഷയാത്ര മാത്രം നടത്തുന്ന ഒരാളെ പോസ്റ്റ് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്നത് കണ്ടപ്പോൾ അപ്പൊ അതിന്റെ പിതൃത്വം അട്ടിപ്പേർ ഏറ്റെടുക്കാൻ വേണ്ടി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, ഇന്ത്യ മുന്നണി രൂപീകരിക്കേണ്ട ബുദ്ധി കേന്ദ്രം ക്ലച്ചൂരി എന്നതിന് യെച്ചൂരി യെച്ചൂരിയാ ഓരെ കണ്ടുപിടുത്തം. എങ്ങനെ സാധിക്കുന്നു? ഉയ്യന്റെ ദൈവമേ, ഇവറ്റകൾക്കല്ലാണ്ട് ഭൂമി ലോകത്ത് ഒരാൾക്കും ഇങ്ങനെ നാണവും മാനവും ഇല്ലാണ്ട് എഴുതി വിടാൻ കഴിയില്ല കേട്ടാ. ആ മുന്നണി സംവിധാനത്തെ തന്നെ തകർക്കാൻ നോക്കിയതാ ഇവരൊക്കെ കേട്ടാ. എന്നിട്ട് ആ മുന്നണി ഒരു ഘട്ടത്തിൽ തകർന്നത് സമാനമായി. പിന്നെ അവിടെ രണ്ടാമത് ആ മുന്നണി കെട്ടുറപ്പോടെ ഉയർത്തി കൊണ്ടുവന്നത് പ്രിയങ്കാജിയാ. അപ്പൊ അങ്ങനെയുള്ള ഒരു മുന്നണി സംവിധാനത്തിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടി ഇപ്പൊ കഷ്ടം. ഇതുപോലത്തെ ഒരു ഒരു നിങ്ങൾ ചിന്തിച്ചു നോക്കണം, ഒരു മനസാക്ഷിയോട് ഇങ്ങനെ ആർക്കെങ്കിലും എഴുതാൻ പറ്റും? ആ ഈ ആ അത് മാത്രമല്ല, ഈ മുന്നണി ഉണ്ടാക്കുന്നതിന് മുമ്പ് ഇവർ മൂന്നാം മുന്നണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേരളത്തിന്റെ മുഖ്യനടക്കം അങ്ങ് തെലുങ്കാനയിലേക്ക് ഓടിയതാ. ഒന്നാം ജോഡോ യാത്ര അവസാനിച്ച് അതിന്റെ സമാപനം ഇവിടെ കാശ്മീരിൽ നടക്കുമ്പോ ബി ജെ പിന്റെ മുഖ്യമന്ത്രി അല്ലാത്ത ബാക്കിയുള്ള എല്ലാ പാർട്ടിയുടെ നേതാക്കന്മാരെ മുഖ്യമന്ത്രിയും ആ പരിപാടിക്ക് അത് ക്ഷണിച്ചപ്പോ മൂന്ന് പേരാണ് അന്ന് വിട്ടുനിന്നത് മൂന്നാം മുന്നണി ഉണ്ടാക്കാൻ വേണ്ടി പോയെ. ഹേ, ഒന്നാരൊക്കെ? ഒന്ന് കേരളത്തിന്റെ ഈ മുഖ്യനും, ഒന്ന് ഡൽഹി ഇപ്പൊ ജയിലിൽ കിടന്ന് പുറ- പുറത്തിറങ്ങിയിട്ട് ഇപ്പൊ എന്തോ വീര പുരുഷനാക്കി ഉയർത്തി കാണിക്കുന്നുണ്ടല്ലോ എല്ലാവരും. ഒന്ന് ആ മനുഷ്യനും, പിന്നെ ഇപ്പം ആ തെലുങ്കാനിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയ ഒരു കാട്ടുകള്ള മുഖ്യമന്ത്രി. ഇവര് മൂന്നും കൂടി ഉണ്ടാക്കാൻ വേണ്ടി പോയെ. എന്നിട്ടെന്താ ഫലം ഉണ്ടായ? എന്നിട്ട് അങ്ങനെ തകർക്കാൻ ശ്രമിച്ച ഈ നാണം കെട്ട പാർട്ടിന്റെ ആള് വന്നിട്ട് പറയും, ഇതിന്റെ ബുദ്ധി കേന്ദ്രമൊക്കെ അങ്ങ് ക്ല- യെച്ചൂരിയാവും. എന്റെ ഉം എന്റെ അമ്മ, ഒരു വല്ലാത്ത സംഭവം തന്നെ കേട്ടെ. ഇത് ഇവർക്കല്ലാണ്ട് എങ്ങനെയാണ് പറയാൻ കഴിയുക? രാഹുൽ ഗാന്ധി നായികക്ക് നാൽപ്പത് വട്ടം എല്ലാ ദിവസവും പുലപ്യം പറഞ്ഞ് നടക്കുന്ന ടീമുകളാ. ഏ എന്നാ ബി ജെ പിക്കെതിരെ നാളെ ഇന്ന് വരെ ഒരു ശബ്ദം ഇവർ ഉയർത്തിയിട്ടില്ല. ബി ജെ പിക്കെതിരെ ഒരു ഇലക്ഷൻ ക്യാമ്പയിൻ നാളെ ഇന്ന് വരെ നടത്തിയിട്ടില്ല. അങ്ങനത്തെ വർഗങ്ങൾ ഇപ്പം എല്ലാ മാധ്യമങ്ങളും സർവേ ഫലങ്ങളൊക്കെ ബി ജെ പി തകർക്കും, അല്ലെങ്കിൽ ബി ജെ പിന്റെ ഗവൺമെന്റ് ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ അട്ടിപ്പേരെടുക്കാൻ ഈ വർഗത്തിനെ കഴിയും. അത് ഈ വർഗങ്ങൾ ആങ്ങളുടെ കുഞ്ഞിന്റെ പിതൃ പിതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടി ഇത്ര ആവേശം അല്ലെങ്കിൽ ഇത്ര എന്താ ശുഷ്കാന്തി കാണിക്കുന്ന ഒരു പാർട്ടി ലോകത്തുണ്ടാവത്തില്ല ഇതല്ലാതെ. എന്നാലോ ഇവർക്ക് എന്തെങ്കിലും പ്രിവിലേജ് നമ്മുടെ രാജ്യത്തുണ്ടോ? അതും ഇല്ല. ഇവിടെ ഒരു കേരളത്തിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരു സാധനമാണ്. എന്നിട്ട് ഈ സാധനം പച്ച കളവുകൾ. രാവിലെ എഴുന്നേറ്റ് അങ്ങ് മൈക്കിന്റെ മൂലം വന്നങ്ങ് തുടങ്ങും. ഇവിടെ ഈ സൈബർ കമ്മി തൊട്ടിട്ട് ഇവരെ നേതാക്കന്മാർ വരെ ബി ജെ പി വിളിക്കാൻ നടക്കുന്നത് ഞങ്ങളാ, ഞങ്ങൾ ആർ എസ് എസ് ഞങ്ങളാ ബദിലാണ്. എന്ത് ബദിൽ? പതിനെട്ട് സീറ്റിലാ ബദിലാന്ന് ഇവര്. എന്നിട്ടോ ഇവരെ അതേ പാർട്ടി ഭരിക്കുന്ന പശ്ചിമ ബംഗാളിലടക്കം ഇപ്പൊ പ്രചാരണത്തിന് പോകുന്നതും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയാ.
എന്നാൽ ഈ കേരളത്തിന്റെ ഈ കെ- ആകെ ഭരിക്കുന്ന ഒരു സ്റ്റേറ്റ്, അതിന്റെ മുഖ്യമന്ത്രി സുഖവാസത്തിന് എവിടെയൊക്കെ ലോകം ചുറ്റിക്കറങ്ങുക. ഇവിടെ രാജ്യം അവർക്ക് പ്രശ്നമല്ല. എന്നിട്ട് തള്ളലിനൊരു കുറവുമില്ല ഈ വർഗത്തിന്. അത് കുറെ അടിമത്തം സ്വീകരിച്ച കുറെ അന്തം കമ്മികളും, ഒരു വല്ലാത്ത ജാതിയല്ലേ ഭായി കേട്ടോ. ഇവർക്കല്ലാണ്ട് ഇങ്ങനെ കഴിയില്ല. ഒരു ദേശം നാണം മാനം വേണ്ടേ? എന്ന് ഇത് എഴുതി വിടുമ്പോ ഇവിടെ ബോധമുള്ള ജനങ്ങൾ എന്തെങ്കിലും തെറ്റിദ്ധരിക്കുന്നുള്ളൊരു അല്പം ചിന്തയെങ്കിലും ഉണ്ടാവണ്ടേ? എന്ത് വർഗമാണ് ഇത്? രാജ്യത്തെ ജനങ്ങൾ തന്നെ ഈ നശിച്ച പാർട്ടി പ്രതിഷേധത്തിന് അടിച്ച് വെളിക്കളയാ. ഇതിനെ ഒരു കാരണവശാലും ഉയർത്തിക്കൊണ്ടുവരാൻ രാജ്യത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതിന്റെ പരിണത ഫലം തന്നെയായിട്ടാണ് പശ്ചിമ ബംഗാളും ത്രിപുരയിലടക്കം പരാജയപ്പെടുത്തിയെന്ന് മാത്രമല്ല, അതിനുശേഷം ഇവരെ അടിച്ചിട്ട് കാട്ടിലേക്കും മല മുകളിലേക്കും ഇവരെ നേതാക്കന്മാർ ഓടിച്ചതും എന്തുകൊണ്ടാ? അത്രമാത്രം എന്താ പറയുക കെടുതി ജനങ്ങളോട് ഇവർ അധികാരത്തിലിരിക്കുമ്പോൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാ കൊടി കാണുമ്പോൾ തന്നെ ജനങ്ങൾ കലിയിളകുക സാധാരണക്കാരിലേക്ക്. ഇങ്ങനത്തെ ഒരു ഒരു പാർട്ടിന്റെ ആൾക്കാർ വന്നിട്ടാണ് ഇവിടെ കോൺഗ്രസിനെ ആർ എസ് എസിന്റെ ചാപ്പ കുത്താൻ വേണ്ടി ശ്രമം. എന്നിട്ട് ഞങ്ങൾ സംഘപരിവാറിനോട് പോയിട്ട് കോൺഗ്രസ് ഒക്കെ ആർ എസ് എസ് ആ, കോൺഗ്രസിനെ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? എന്തൊക്കെ ചോദ്യങ്ങളാ ചോദിക്കുന്നത്. ഏ? ഇപ്പൊ അവസാനം എന്താ പ്രചരിപ്പിക്കുന്നത് അറിയോ? എവിടെയോ കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥി ആ, ഞങ്ങളെ വഞ്ചിച്ച് അവസാന നിമിഷം പത്രിക പിൻവലിച്ച് പോയി. അപ്പൊ സ്വാഭാവികമായിട്ട് ഞങ്ങൾ നട്ടെല്ല് പണയപ്പെടുത്താതെ നമുക്ക് മറ്റൊരു ഓപ്ഷൻ ഇല്ല. അപ്പൊ പോട്ടക്ക് വോട്ട് ചെയ്തിട്ട് ആ അവരെ അവരെ ബി ജെ പി പരാജയപ്പെടുത്താന്നുള്ളൊരു നയം ഞങ്ങൾ സ്വീകരിച്ചു. അപ്പൊ പോട്ടക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു ക്യാമ്പയിൻ നടത്തുക, പോട്ടക്ക് വോട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പൊ ഇത് ഈ എറണം കെട്ടവർ ഇവിടെ എന്ന് പറഞ്ഞാ പോട്ടക്ക് വോട്ട് വേണ്ടി വന്ന ഒരു പാർട്ടിന്റെ ഗതികേട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇവര് ഇപ്പൊ പ്രചാരണം നടത്തുക. എന്നാ ഈ നാണം കെട്ട വർഗത്തിന് അവിടെ പോയിട്ട് ഒരു സ്ഥാനാർത്ഥിയെ വെച്ചോ? വെച്ചില്ല. പക്ഷെ ഞങ്ങൾ എന്താ ചെയ്തത്? ഇപ്പൊ നമ്മളൊരു കാൻഡിഡേറ്റിനെ വെക്കുമ്പോ അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയെ വെക്കുമ്പോ അവന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പെനക്ട് ചെയ്ത് കണ്ടെത്തിയിട്ട് നമുക്ക് ഒരു സ്ഥാനാർത്ഥി നിർത്തിക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. ചില ചതിയന്മാർ അങ്ങനെയാണല്ലോ, കൂടെ നിന്ന് ചതിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിന് ചതിച്ചതിന് ശേഷം അതിന് അവർക്ക് എങ്ങനെ ഡോസ് കൊടുക്കാൻ പറ്റുമോ ആ നിലപാട് സ്വീകരിക്കുക. ആ നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് പോട്ടക്ക് വേണ്ടി ഞങ്ങൾ ക്യാമ്പയിൻ നടത്തുന്നത്. അപ്പൊ അത് അംഗീകരിക്കല്ലേ വേണ്ടി ഇവരെ? എന്നിട്ട് അതിനെതിരെയും പ്രചാരണങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടക്കുക. അങ്ങനെ ഞങ്ങൾ പോട്ടക്ക് വോട്ട് ചെയ്യാണ്ട് ആ ബി- പിൻവലിച്ചിട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥി പോയപ്പോ ബി ജെ പി നമ്മൾ വിജയിച്ചോട്ടെ, അവർക്ക് നിങ്ങൾ പിന്തുണ കൊടുക്കൂ എന്ന തരത്തിലാണ് ഈ നാണം കെട്ടവർ പ്രചരിപ്പിക്കുന്നത്. അത് ജനങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നുള്ള ബോധം ഈ വർഗത്തിന് വേണ്ടേ? എന്നിട്ട് അതിനെ പരിഹസിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരിക. ഗതികേടാ പോലും. എടാ ഗതികേടല്ലടാ, ഞങ്ങളെ തന്റെ ഞങ്ങളെ നട്ടല്ലാണത്. സംഘപരിവാറിന് ഒരു കാരണവശാലും ഒരു സ്ഥലത്തും ഞങ്ങളുള്ള കാലത്തോളം നേരിട്ട് വിജയിച്ച് കയറാൻ അനുവദിക്കത്തില്ല എന്ന് ഞങ്ങളെ പ്രഖ്യാപിത ലക്ഷ്യം അത്. അതുകൊണ്ടാണല്ലോ രാജ്യത്ത് മുന്നൂറ്റി ഇരുപത്തിയാറ് സീറ്റിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈച്ചിഹ്നത്തിൽ ഞങ്ങൾ മത്സരിക്കുന്നുണ്ട്. മുന്നൂറ്റി ഇരുപത്തിയാറ് നിയോജക മണ്ഡലത്തിൽ ഞങ്ങൾ മനസ്സിലാക്കുക, പതിനെട്ട് സീറ്റിൽ വരിക്ക് വെച്ച് മത്സരിച്ചിട്ട് അതിന് പതിനെട്ട് കിട്ടുമെന്നറിയില്ല, ഒന്നോ രണ്ടോ സീറ്റ് കിട്ടും. ആദ്യം കിട്ടുന്ന നിങ്ങൾ അങ്ങ് ബി ജെ പി ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് ഇവിടെ ഈ വിട്ടിത്തം വിളമ്പുമ്പോ അത് വിശ്വസിക്കാൻ മാത്രം മടയന്മാരാ ഇവിടുത്തെ കേരളത്തിലെ പൊതുസമൂഹം. അത് നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ മനസാക്ഷിയോട് നിങ്ങൾ യോജിക്കും.
പിന്നെ കണ്ടെത്തിയത് കോൺഗ്രസിന് ജമ്മത്തിൽ ഒറ്റക്ക് വരില്ല, മുന്നണി സംവിധാനത്തിലെ വരും. ഇവർക്കെന്ത് റോളായി മുന്നണി സംവിധാനത്തിലുള്ളത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ ഞങ്ങൾ മുഴുവൻ മുന്നണി സംവിധാനത്തിലൊന്നുമല്ല ഞങ്ങൾ മത്സരിക്കുന്നത്. ഞങ്ങൾ പഞ്ചാബിൽ തനിച്ച, മധ്യപ്രദേശിൽ തനിച്ച, കർണാടകയിൽ തനിച്ച, തെലങ്കാനയിൽ തനിച്ച, ഗുജറാത്തിൽ തനിച്ച, ഗോവയിൽ തനിച്ച. പിന്നെ ഞങ്ങൾക്കാകെ ഒന്നോ രണ്ടോ മൂന്നോ സ്റ്റേറ്റിനകത്താണ് ഞങ്ങൾ സഖ്യ മുന്നണിയായിട്ടുള്ളത്. പക്ഷെ ഞങ്ങൾ ആ സഖ്യത്തെ അംഗീകരിക്കുന്നത് ഇന്ത്യ മുന്നണി എന്ന് പറയട്ടെ. പക്ഷെ അപ്പോഴും ഞാൻ പറഞ്ഞു വരുന്നത്, ഞങ്ങൾ മുന്നൂറ്റി ഇരുപത്തിയെട്ട് സീറ്റിൽ ഞങ്ങൾ രാജ്യത്ത് മത്സരിക്കുന്നുണ്ട്. ആർ എസ് എസിനോട് നേരിട്ട് ഫൈറ്റ് ചെയ്യുന്ന ഞങ്ങളാ. ഒരു പക്ഷേ ഞങ്ങൾക്ക് മെജോറിറ്റി കഴിഞ്ഞാൽ കേവലം ഇരുന്നൂറ്റി എഴുപത്തിനാല് മെമ്പറെ പാർലമെന്റിലേക്ക് വേണ്ടു. അങ്ങനെ ഒരു പക്ഷെ മുന്നൂറ്റി ഇരുപത്തി എട്ടിന്ന് ഞങ്ങൾക്ക് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കിട്ടിയാൽ ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെയാണോ ഈ വിവരം കെട്ടവർ ഭരിക്കുക? ഞങ്ങൾ ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെയായിരിക്കും ഞങ്ങൾ ഉണ്ടാകുക. അത് ഏകപക്ഷി ഭരണം തന്നെയാണ് ആ സമയത്ത് ഉണ്ടാകാൻ പോകുന്നത്. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് സീറ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഞങ്ങളെ കൈച്ചിഹ്നത്തിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഇലക്ഷൻ കമ്മീഷണർ വെബ്സൈറ്റിൽ അങ്ങനെ തന്നെ അത് അടയാളപ്പെടുത്തുക. അല്ലാതെ ഇവിടെ മുന്നണിയായി മത്സരിച്ചൊന്നും അടയാളപ്പെടുത്തത്തൊന്നുമില്ല. പിന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളൊരു മുന്നണി സംവിധാനത്താകുമ്പോൾ നമ്മൾ മാന്യ കൃത്യത മാന്യത പാലിക്കും, അതിലൊന്നും തർക്കമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ഈ വി- പൊട്ടത്തരം വിളിമ്പി വിളിച്ചു പറയാൻ പാടില്ല. ഈ നിർണായക ഘട്ടത്തിൽ ഒരു രാജ്യം തിരിച്ചു പിടിക്കാൻ ആ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എങ്ങനെ നെട്ടോട്ടമോടുമ്പോ അവരെ പരിഹസിക്കുക, ആ പ്രസ്ഥാനത്തെ പരിഹസിക്കുക. എന്നാലോ നിങ്ങൾക്ക് എന്തെങ്കിലും സംഘപരിവാരം ചെയ്യാൻ പറ്റുന്നുണ്ടോ? എതിർക്കാൻ കഴിയുന്നുണ്ടോ? അതും ഇല്ല. എന്നിട്ട് വന്നിട്ട് പറയും, ഞങ്ങൾ സംഘപരിവാർ ഫാസിസത്തിനെതിരാ, ഞങ്ങളുള്ളിടത്ത് ഫാസിസം വരൂല, ബി ജെ പി വളരൂല. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സംഘപരിവാറിന്റെ ശാഖകളുള്ള സ്റ്റേറ്റ് കേരളം. അപ്പൊ എന്തേ അക്കൗണ്ട് തുറക്കുന്നില്ല? അതിവിടെ എവിടെ പക്ഷമുള്ളത് കൊണ്ട് ഉണ്ടിയാതുണ്ട. ഇത്ര ശക്തമായ യു ഡി എഫ് സംവിധാനം ഉള്ളത് കൊണ്ട്, അതുകൊണ്ടാണ് ബി ജെ പിക്ക് ഇവിടെ അക്കൗണ്ട് തുറക്കാൻ കഴിയാത്തത്. ഇപ്പുറം ഒരു ശക്തമായ വലതുപക്ഷ രാഷ്ട്രീയമില്ലെങ്കിൽ എന്നേ ബി ജെ പിക്ക് അക്കൗണ്ട് തുറന്നിട്ടുണ്ടാവും. അത് മനസ്സിലാക്കട്ടെ. പിന്നെ നിങ്ങൾ ഭരിക്കുന്ന ത്രിപുരയിൽ ഇപ്പം വേറെ ഏതെങ്കിലും പാർട്ടിയാ ഭരിക്കുന്നത്? ത്രിപുരയിൽ ഭരിക്കുന്നതും ബി ജെ പിയാ. എന്നിട്ടാ പറയുന്നത് ഇടതുപക്ഷമുള്ള മേഖലയിൽ ബി ജെ പി വരൂല പോലും. പശ്ചിമ ബംഗാളില ഇവരെ മുപ്പത്തൊന്ന് വർഷക്കാലം ഭരിച്ചത്. ബാക്കി എല്ലാവരും കോൺഗ്രസ് ബി ജെ പിയെ വളർത്തി, ബി ജെ പിയെ വളർത്തി, അല്ലേ? അപ്പൊ ഈ പശ്ചിമ ബംഗാൾ വളർത്തിയതാരാ? അവിടെ പതിനാറ് സീറ്റ് പാർലമെന്റിലേക്ക് ഉണ്ടല്ലോ. മുപ്പത്തഞ്ച് വർഷക്കാലം ഭരിച്ച നിങ്ങൾ പൂജ്യം ബാലൻസിലായി. മാത്രമല്ല, അവിടുത്തെ പ്രധാന പ്രതിപക്ഷമായിട്ട് നിയമസഭാ ഘട്ടത്തിലുള്ള ബി ജെ പിയാ. അത് മനസ്സിലാക്കി നിങ്ങൾ. അവിടെ ഞങ്ങൾ ബി ജെ പിയെ വളർത്തിയത് അതിയാണോ? ആരോടാ ഇത് പറയുന്നത്? പോയിട്ട് മറ്റേ അപ്പം ഗോവിന്ദ ക്ലാസ് എടുക്കുമ്പോ അവിടെ നിന്നിട്ട് ഇങ്ങ് മേലോട്ടൊക്കെ ഇങ്ങനെ ചിരിച്ചാ മതി, അതിങ്ങ് ഇങ്ങോട്ട് തള്ളി വിടണം. മനസ്സിലായ? എല്ലാരും അന്തം കമ്മികളൊന്നുമല്ല. അങ്ങനെ വിഡ്ഢിത്തത്തിന്റെ ഘോഷയാത്ര അങ്ങ് നടത്തുക. ഞാൻ അത്ഭുതപ്പെടും. ഞാൻ ഫേസ്ബുക്ക് പോട്ട് ഇന്നാ കണ്ട് എങ്ങനെ എഴുതാൻ പറ്റുന്നതാണ് ഇവറ്റകൾക്ക്? നാണം ഉണ്ടാവൂല, ഇല്ല. ഇവരെന്താ വിചാരിക്കുന്നത്? കേരളത്തിലെ ജനങ്ങൾ ഒന്നിനും കൊള്ളാത്ത വെറും വിഡ്ഢികൾ ഇവരുടെ ഒക്കെ വിചാരം.
ബുദ്ധി കേന്ദ്ര പോലും. ഞാൻ പറ്റില്ല, രണ്ട് ആറ്റം ബോംബും സ്കഡ് മിസൈലും ഉണ്ടാക്കിയിട്ട് ഇന്ത്യന്റെ പ്രതിരോധ മേഖലയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്തോ തീരുമാനം എടുത്താൽ ഞാൻ ആവേശത്തിൽ വായിച്ചു നോക്കി. നോക്കുമ്പോ അത് കാണുന്നത് ഇത് ഈ മുന്നണി ഉണ്ടാക്കിയത് പോലും. എന്താ മാഷെ പറ, എഴുതുമ്പോ ഒക്കെ കുറച്ച് വിവരവും വിദ്യാഭ്യാസമുള്ളവരും ഈ സമൂഹത്തിനകത്ത് ഉണ്ട് എന്നൊന്നും അത്രയ്ക്ക് മനസ്സിലാക്കാൻ സാമാന്യ വിശ ബുദ്ധി കാണിക്കട്ടെ, കാണിക്കട്ടെ. ഞാൻ ആവർത്തിച്ച് പറഞ്ഞു, ഈ മുന്നണി സംവിധാനം സഖ്യം ശക്തമായിട്ട് ഇത്രയും കെട്ടുറപ്പോടെ വന്നത് പ്രിയങ്കാജിയുടെ കൃത്യമായ സമയബന്ധിതമായിട്ടുള്ള ഇടപെടലാണ്. ഒരു ഘട്ടത്തിൽ ഞങ്ങളെ സംഘടനാ ചുമതലയുള്ള കെ സി ജിയും അതുപോലെ തന്നെ ശ്രീ രാഹുൽ ഗാന്ധിയും ചർച്ച നടത്തിയിടത്തുനിന്ന് പോലും പരാജയപ്പെട്ടിട്ടുണ്ട്. അഖിലേഷ് യാദവ് പിരിഞ്ഞു പോയിട്ടുണ്ട്. ആ സമയത്ത് നിങ്ങൾ ജോഡോ യാത്രയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അത് കൃത്യമായിട്ട് ഇടപെടാൻ അവർക്ക് സമയവും സന്ദർഭവും കിട്ടാത്തതിന്റെ പേരിലാണ് പ്രിയങ്കാജി അത് ആ ഉത്തരവാദിത്വ ചുമതല ഏൽപ്പിച്ചത്. അങ്ങനെ പ്രിയങ്കാജി പോകുന്നു മധ്യ ഉത്തർപ്രദേശിലേക്ക്. അഖിലേഷ് യാദവുമായി കൂടിക്കാഴ്ച നടത്തി അവിടെ സീറ്റിന്റെ വിഭജനമൊക്കെ കാര്യങ്ങൾ ക്ലിയറാക്കി വെച്ച് ഞങ്ങളെ മധ്യപ്രദേശിൽ ഒരു സീറ്റിനകത്ത് ഈ സമാജ്വാദിക്ക് മത്സരിക്കാനുള്ള അലയൻസ് ഒക്കെ വെച്ചതിന് ശേഷമാണ് ഈ സഖ്യം കെട്ടുറപ്പോടുകൂടി രാജ്യത്തുണ്ടായത്. ഇത് ഇവിടുത്തെ എല്ലാ ജനങ്ങൾക്കും അറിയാം. പിന്നെ അതിനെവിടെയാ കെട്ടില്ല ഈ യെച്ചൂരിക്ക് എവിടെയാ റോള് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്നിട്ട് സഖ്യം ഉണ്ടായതിനു ശേഷം അതിനകത്തേക്ക് ഇവരെ രണ്ടാളയക്കണം എന്ന് പറഞ്ഞിട്ടോ കമ്മിറ്റി കൂടുക കമ്മിറ്റി മെമ്പറിലേക്ക് അയക്കാൻ അതുപോലും അയച്ചിട്ടില്ല ഈ ഈ വർഗങ്ങൾ. മനസ്സിലായോ? ഈ വർഗത്തിനായി ഈ മുന്നണി സംവിധാനത്തിൽ ഉൾപ്പെടുത്തിയത് ഒന്നാമത്തെ പരാജയ. കാരണം ഇവർക്ക് ഒരു ക്രെഡിബിലിറ്റിയും ഒരു രാജ്യത്തില്ല. ഉത്തരേന്ത്യ സ്റ്റേറ്റിൽ ഒരു പഞ്ചായത്ത് പോലും ഈ വർഗങ്ങൾ ഭരിക്കുന്നില്ല. പിന്നെ എന്തിനാണ് ഇവരെ വലിയ സംഭവമാക്കിയിട്ട് ഇവരെ ഇതിനകത്തേക്ക് കൂട്ടിയെന്നാണ് ഞാനിപ്പം മനസ്സിലാക്കുന്നത്. ഇവിടെ ഇതുപോലെ വിടുവായിത്തം പറഞ്ഞു കിടക്കാനാ. പിന്നെ അത് മാത്രമല്ല, ഇവര് വഴിക്കിട്ട് കൂട്ടിയ വഴിക്കിട്ട് ഇവർ ഞങ്ങളെ ചതിച്ച് വഴിക്കിട്ട് പോയവരല്ലേ ഒന്നാം യു പി എ ഗവൺമെന്റിന്റെ കാലത്ത്, ഇല്ലേ? അവസാനം അതേ പാർട്ടിന്റെ ആ പിന്തുണ പിൻവലിച്ച ആ പുള്ളിക്ക് തന്നെ പിന്നീട് സ്റ്റേറ്റ്മെന്റ് കൊടുക്കേണ്ടി വന്നു. ചരിത്രപരമായ മണ്ടത്തരമാണ് ഞങ്ങൾ സ്വീകരിച്ചെന്നാ പറഞ്ഞത്, അല്ലേ? അങ്ങനെ വഴിക്കിട്ട് ചതിയന്മാരാ. ആ ചതിയന്മാർക്ക് ഇപ്പൊ രാജ്യത്ത് ഒരു ഒരു പ്രോബ്ലം. അന്ന് പത്തൊമ്പത് സീറ്റ് ഉണ്ടായിരുന്നു, ഇന്ന് ആകെ ഒന്നോ രണ്ടോ കിട്ടിയാ കിട്ടി. അങ്ങനെ ഒരു പാർട്ടിയെ വെറുതെ കൂട്ടിയിട്ട് ഈ എന്തിനാ കൂട്ടുന്നത് എനിക്കറിയില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനം, എന്നിട്ട് അതിന്റെ ഈ മുഴുവൻ അട്ടിപ്പേരെടുക്കാൻ എന്താ ആവേശം, അതാ ഞാൻ ചിന്തിക്കുന്നത്. ഇവർക്കല്ലാണ്ട് ഇങ്ങനെ പറയാൻ കഴിയില്ല കേട്ടോ. നമുക്കൊന്നും പതിനായിരം കൊല്ലം തപസ്സിലും നമുക്കിങ്ങനെ ഒരു ഒരു കാണാൻ പറ്റുന്നില്ല. ഏതായാലും ഞാനങ്ങ് അവസാനിപ്പിക്കുക. ഞാൻ ആ പോസ്റ്റ് കണ്ടതിന് മാത്രം രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കാൻ നിന്നിട്ടുള്ളതുകൊണ്ട് ഇപ്പൊ ലൈവ് ചെയ്തതാ. ഓക്കെ, വളരെ ക്ലിയർ ആണ്. എന്തിനാണ് അതിന്റെ പിന്തുണ എന്തിനാ ഞാൻ ചോദിക്കുന്നത്? ഇപ്പോ ഇവറ്റകൾക്ക് കിട്ടിയാൽ രണ്ട് സീറ്റ് തമിഴ്നാട്ടിൽ, അത് ഞങ്ങളെ വോട്ട് ഞങ്ങളെ രാഹുൽ ഗാന്ധിന്റെ പടം വെച്ചിട്ട്. പിന്നെ ഭരിക്കുന്നത് ഞങ്ങൾ രണ്ട് സീറ്റ് കൊടുത്തത് പഞ്ചാബിലാ. പഞ്ചാബിലും രാഹുൽ ഗാന്ധി തന്നെ അവിടെയും പ്രധാനമന്ത്രി പോകുന്നു. പിന്നെ എവിടെയോ രണ്ട് സീറ്റ് കൊടുത്തിട്ടുള്ളത് ഞങ്ങൾക്ക് മെജോറിറ്റിയുള്ള മേഖലയിൽ അവിടെ ഒരു കാശ്മീരിലങ്ങാട്ട് ഒരു സീറ്റ് ഉണ്ട്. ബാക്കി ഇവറ്റകൾ പശ്ചിമ ബംഗാളിലാണ് മത്സരിക്കുന്നത്. പശ്ചിമ ബംഗാൾ ഒരു സീറ്റ് ഇവറ്റകൾ കിട്ടത്തില്ല, കിട്ടിയിട്ടുമില്ല. അത് അവിടെ മമതാ ബാനർജി ഞങ്ങൾ സഖ്യത്തിൽ കൂട്ടിയാൽ മതിയല്ലോ. ഒന്നുമില്ല, മമതാ ബാനർജി കോൺഗ്രസിന്റെ രക്ത. മമതാ ബാനർജി സഖ്യത്തിൽ ഇല്ലാതിരിക്കാണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇവറ്റകളെ കൂട്ടിയത് കൊണ്ടാ. മനസ്സിലായോ? അപ്പൊ ഞങ്ങളെ നേതാക്കന്മാർ ചില സമയത്തെടുക്കുന്ന തീരുമാനം എന്താ പറയേണ്ടത്, ഒരു അപക്വമായ തീരുമാനമായി പോകുന്നു. അപ്പൊ അവിടെയൊക്കെ ചിന്തിക്കട്ടെ. പിന്നെ അവിടെയൊക്കെ ചില വ്യക്തികളുമായിട്ടുള്ള വിദ്വേഷത്തിന്റെ പേരിലൊക്കെ അങ്ങ് ചില തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. അതൊന്നും പാർട്ടിക്ക് ഉപകരിക്കുന്ന തീരുമാനങ്ങളല്ല. അപ്പൊ പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ രക്തമാണ് മമതാ ബാനർജി. ആ മമതാ ബാനർജി ചില സമയം ചില കാര്യങ്ങൾ മുന്നോട്ട് വെക്കും. കാരണം അവിടെ മെജോറിറ്റി മമതാ ബാനർജി, അതിൽ കുറച്ച് വിട്ടുവീഴ്ച ചെയ്യണം. ഈ നമ്മളെപ്പോഴും മക്കളെ മുഷ്ടി പിടിച്ചാൽ നടക്കത്തില്ലല്ലോ. അപ്പൊ അവരായിട്ടൊരു സഖ്യം ഉണ്ടാക്കേണ്ടിയിരുന്നു. പക്ഷെ അതിന് പകരം ഒന്നിനും കോൺഗ്രസിന്റെ അത്ര പോലും ശക്തിയില്ലാത്ത ഒരു പാർട്ടിയെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് സഖ്യത്തിൽ ഏർപ്പെടുത്തിയിട്ട് അവിടെ മത്സരിക്കുന്നുണ്ട്. എനിക്ക് കിട്ടിയാ കിട്ടിയില്ലെങ്കിൽ രണ്ടോ മൂന്നോ സീറ്റ് കിട്ടിയാ കിട്ടി, അത്രയും ഞാൻ പ്രതീക്ഷിക്കുള്ളൂ അവിടെ. കാരണം കോൺഗ്രസിന്റെ മുർഷിദാബാദ് ഞങ്ങളെ സിറ്റിംഗ് സീറ്റാണ്, അതൊരു പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയേക്കും. പിന്നെ മറ്റൊരു സീറ്റും കിട്ടും. പിന്നെ ഇവറ്റകൾക്ക് ഒന്നോ രണ്ടോ സീറ്റ് കിട്ടിയാ കിട്ടി, അതിനപ്പുറമൊന്നും കിട്ടത്തില്ല. പിന്നെ ഇവറ്റകൾ എന്തിനീ മുന്നണിയിൽ ഉൾപ്പെടുത്തി നിൽക്കില്ല. പിന്നെ ത്രിപുരയിലെ രണ്ട് സീറ്റാണുള്ളത്, ആ രണ്ട് സീറ്റും ബി ജെ പി കൊണ്ടുപോകും. പിന്നെ ഇവറ്റകൾ എന്താവശ്യ എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഇവറ്റകൾ എന്തിനാണ് ഈ കൂട്ടിക്കൊണ്ടിട്ട് ഇങ്ങനെ C P M C P M ഇതിന്റെ മുന്നണിന്റെ ഭാഗാന്ന് പറയുന്നത്? ഇവറ്റകളെ ചില നിലപാടുകൾ ആർ എസ് എസിനെ നാണിപ്പിക്കുന്ന നിലപാടുകളാണ് ഈ കേരളത്തിലെടുക്കുന്നത്. അത് നമ്മളൊക്കെ കാണുന്നില്ലേ? ഇതൊക്കെ ഈ കേരളത്തിലെ നേതാക്കന്മാർക്ക് അറിഞ്ഞൂടെ? ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് പിന്നെ ഈ വയ്യാവേലിയെടുത്ത് നമ്മളെ ഇതിലേക്ക് വെക്കേണ്ട ആവശ്യമുണ്ടോ? ഈ നായികക്ക് നാൽപ്പത് വട്ടം ദിവസം മുഴുവനും രാഹുൽ ഗാന്ധിക്കെതിരെ പച്ചത്തെറികളും പച്ചക്കളവുകളും പ്രചരിപ്പിക്കുന്ന ഇവറ്റകളെ കൂട്ടി ഞാൻ പറയുന്നില്ല. എന്താ പിന്നെ പറയേണ്ടത് നമ്മളൊക്കെ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു വെക്കുക, അവസാനമായിട്ട് അങ്ങ് പറഞ്ഞു വെക്കുക, ഇതുപോലെ കമന്റ് എഴുതാൻ ഇവർക്കല്ലാതെ വേറൊരു കുട്ടിക്ക് കഴിയത്തില്ല കേട്ടോ. അതിന് മാത്രം പ്രതികരിക്കാൻ വേണ്ടി വന്നതാണ്. എല്ലാവർക്കും കൃത്യമായ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ജയ് കോൺഗ്രസ്.